നമസ്കാരം. gaza മുനമ്പ് ഏറ്റെടുക്കാൻ അമേരിക്ക തയ്യാറാണെന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനം ഞെട്ടിക്കലിനപ്പുറത്ത് വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. trump വെറും വാക്ക് പറയുന്നയാളല്ലെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ വാക്ക് പോലെ പ്രവർത്തിച്ചാൽ വീണ്ടും ഒരു രക്തച്ചൊരിച്ചിലേക്ക് മേഖല വഴുതി വീഴും എന്നാണ് വിദേശ നയതന്ത്ര വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഗാസയെ ഏറ്റെടുക്കാനും മുനമ്പിനെ സ്വന്തമായി പുനരധിവസിപ്പിച്ച് രാജ്യാന്തര മേഖലയാക്കി മാറ്റാനും US ആഗ്രഹിക്കുന്നുവെന്ന് trump പറഞ്ഞു. gaza വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച കഴിഞ്ഞ ദിവസം ആരംഭിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനവും. ഇത് ചർച്ചകളെ പ്രതികൂലമായി ബാധിച്ചേക്കും. 18 ലക്ഷത്തോളം വരുന്ന gaza നിവാസികളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റാമെന്നും മറ്റുമാണ് ട്രംപിന്റെ ആശയം. മേഖലയിൽ എല്ലാവരും സമാധാനമാണ് കാംക്ഷിക്കുന്നത്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഫോക്സ് ന്യൂസിനോട് പറഞ്ഞു. മേഖലയിലെ സമാധാനം എന്ന് പറഞ്ഞാൽ ഫലസ്തീൻകാർക്ക് മെച്ചപ്പെട്ട ജീവിതം എന്നാണ് അർത്ഥം. മെച്ചപ്പെട്ട അവസരവും സാമ്പത്തിക സാഹചര്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭ്യമാക്കുകയാണ് മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടതെന്ന് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. പശ്ചിമേഷ്യയിലെ സമാധാന നീക്കം trump തടസ്സപ്പെടുത്തുകയാണോ അതോ ഇതൊരു യഥാർത്ഥ തന്ത്രമാണോ എന്നതാണ് ചോദ്യം. ഇത് കാര്യഗൗരവമില്ലാത്ത ഒരു വ്യക്തിയുടെ ചിന്തയാണെന്നാണ് എൻ്റെ നിഗമനം. ഒരു റിയൽ എസ്റ്റേറ്റുകാരന്റെ അവസരവാദപരമായ സമീപനത്തോടെയാണ് അദ്ദേഹം ചിന്തിക്കുന്നതെന്ന് പശ്ചിമേഷ്യൻ വിദഗ്ധനായ ആരൺ ഡേവിഡ് മില്ലർ പറഞ്ഞു. ട്രംപിന്റെ രാഷ്ട്രീയ കൂട്ടാളിയായ South Carolina Republican senator Lindsey ഗ്രഹാമും Gaza ഏറ്റെടുക്കണമെന്ന നിർദ്ദേശത്തെ കാര്യമായി പിന്തുണച്ചില്ല. അമേരിക്കക്കാരെ gaza ഏറ്റെടുക്കാൻ വേണ്ടി അയക്കുന്നത് കുഴപ്പം പിടിച്ചതാകുമെന്നാണ് ഗ്രഹാം പറഞ്ഞത്. UNിലെ ഫലസ്തീൻ അംബാസിഡർ റിയാസ് മൻസൂറും ട്രംപിന്റെ നിർദ്ദേശത്തെ പരിഹസിച്ചു. അമേരിക്ക ഗാസയെ കീഴടക്കുകയും ഹമാസിനെ പുറത്താക്കി തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകൾ നടത്തുകയും വേണം. അത് പശ്ചിമേഷ്യയിലെ മറ്റൊരു യുദ്ധത്തിന് കളമൊരുക്കും. CNN commentator Fareed Zakaria പ്രതികരിച്ചു. ട്രംപിന്റെ നിർദ്ദേശം ശുദ്ധഭ്രാന്താണെന്ന് കരുതുന്നവർ വരെയുണ്ട്. അതിനിടെ ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. ട്രംപിന്റേത് ഗാസയിൽ പിരിമുറുക്കം സൃഷ്ടിക്കാനുള്ള കുറിപ്പടിയാണെന്ന് ഹമാസ് പ്രതികരിച്ചു. ഗാസയിലെ ജനങ്ങളെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുമെന്ന് trump ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഹമാസ് പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. മേഖലയിൽ കുഴപ്പങ്ങളും പിരിമുറുക്കങ്ങളും സൃഷ്ടിക്കുന്നതിനുള്ള കുറിപ്പടിയായി ഞങ്ങൾ ഇതിനെ കാണുന്നു. ഈ നീക്കം നടപ്പാക്കാൻ ഗാസയിലെ നമ്മുടെ ജനത അനുവദിക്കില്ലെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. നമ്മുടെ ജനങ്ങൾക്കെതിരായ അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയല്ല. gaza ജനത 15 മാസത്തിലേറെയായി ബോംബാക്രമണത്തിന് വിധേയമാവുകയാണ്. അവർ അവരുടെ നാട്ടിൽ വേരൂന്നിയവരാണ്. അവരെ മാതൃരാജ്യത്ത് നിന്ന് പിഴുതെറിയാൻ ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയും അംഗീകരിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയെ US ഏറ്റെടുക്കും, അതിന്റെ പുനർനിർമ്മാണവും നടത്തും. പ്രദേശത്തെ എല്ലാ ആയുധങ്ങളും ബോംബുകളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്നമനം കൊണ്ടുവരാനും ഞങ്ങൾ തയ്യാറാണ്. തൊഴിലുകളും പുതിയ ഭവനങ്ങളും US ഗാസയിൽ സൃഷ്ടിക്കും. മധ്യപൂർവേഷ്യയുടെ കടൽ തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ഞാൻ ഈ ആശയം പങ്കുവച്ച എല്ലാവർക്കും ഇത് വലിയ ഇഷ്ടമായി. ഗാസയുടെ സുരക്ഷയ്ക്കായി US സൈനികരെ അവിടേക്ക് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്നും trump പറഞ്ഞിരുന്നു. ഫലസ്തീൻ പൗരന്മാർ ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ പോകണമെന്ന തന്റെ മുൻ പ്രസ്താവനയെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് trump. ഗാസയുടെ പുനരധിവാസം നടപ്പിലാക്കേണ്ടത് ഇവിടെ ജീവിച്ചു മരിച്ചവരും യുദ്ധം ചെയ്തവരുമല്ലെന്നും trump പറഞ്ഞു. ഫലസ്തീൻ പൗരന്മാരെ ഗാസയിൽ നിന്ന് മാറ്റണമെന്ന ട്രംപിന്റെ പ്രസ്താവനയെ നേരത്തെ തന്നെ ഈജിപ്തും ജോർദാനും ഹമാസും ഉൾപ്പെടെ തള്ളിയിരുന്നു.
അതേസമയം ട്രംപിന്റെ തീരുമാനം തീർച്ചയായും ചിന്തിക്കേണ്ടതാണെന്നും അദ്ദേഹം എപ്പോഴും ചട്ടക്കൂടുകൾക്ക് പുറത്ത് ചിന്തിക്കുന്ന വ്യക്തിയാണെന്നും നെതന്യാഹു പറഞ്ഞു. US പ്രസിഡന്റായി trump അധികാരമേറ്റ ശേഷം ആദ്യമായി യുഎസിലെത്തിയ വിദേശ നേതാവായതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.